ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തമ്പുരാൻ എന്ന നാമത്തെ, ദൈവനാമത്തെ മലയാള ഭാഷയിലില്ലാത്ത പുതിയൊരു പദമുണ്ടാക്കി ആ പദത്തിനൊരു അർത്ഥം കൊടുത്തുകൊണ്ട് ഇതാ പുതിയ സിനിമ. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കൃത്യം പറഞ്ഞു, തമ്പുരാൻ എന്ന ദൈവനാമത്തിന് പകരം താ എടുത്തു മാറ്റി എ വെച്ചെങ്കിൽ എന്തുകൊണ്ട് അവിടെ ലാ വെച്ചുകൂടാ? എന്തുകൊണ്ട് അവിടെ ഓം വെച്ചുകൂടാ? ചിന്തിക്കാൻ മേലെ. ലൂസിഫർ രണ്ട് എന്ന പേര് കൊടുത്താൽ മതിയായിരുന്നല്ലോ. മോഹൻലാലിന്റെ തന്നെ ദൃശ്യം ഒന്ന്, ദൃശ്യം രണ്ട്, ദൃശ്യം മൂന്ന് ഇനി വരാൻ പോകുന്നു എന്ന് പറയുന്നു. അതുപോലെ ലൂസിഫർ ഒന്ന്, ലൂസിഫർ രണ്ട് എന്ന് കൊടുത്താൽ എന്താ കുഴപ്പം? പറ്റില്ല. ക്രൈസ്തവരെ അവഹേളിക്കണം, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമതായി ഒരർത്ഥത്തിൽ പറയുമ്പോൾ ഈ സിനിമ കാണാൻ ആരും പോകരുത്. കാരണം ഈ സിനിമയെ വിമർശിക്കുന്ന ചിലർ പറയുന്നു, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആറു ബോറൻ സിനിമ, എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ അവിടെ ഒതുക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ. ഞാൻ അതിലോട്ട് പോകുന്നില്ല. എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയം തമ്പുരാൻ എന്ന നാമത്തെ അവഹേളിക്കുമ്പോൾ അവിടെ പിശാച് ബാധയുണ്ടാകും, പൈശാചിക പ്രവർത്തനങ്ങളുണ്ടാകും. സർവശക്തനായ ദൈവത്തെ മാറ്റിവെച്ചുകൊണ്ട് സാത്താന് സ്ഥാനം കൊടുക്കുമ്പോൾ എല്ലാ അക്രമങ്ങളും ഉണ്ടാകും. അങ്ങനെ വ്യക്തികളെയും കുടുംബത്തെയും സമൂഹത്തെയും തകർത്ത് തരിപ്പണമാക്കും. കാരണം എന്താ? അവിടെ പിശാചാണ് പ്രവർത്തിക്കുന്നത്. അതാണ് സാത്താന്റെ ജോലി. ഇന്ന് ശക്തമായി ക്രൈസ്തവ വിശ്വാസികൾ, പുരോഹിതര്, സന്യസ്തര് ലോകത്തോട് പറയേണ്ട വലിയൊരു സന്ദേശമാണിത്. സത്യദൈവമായ തമ്പുരാനെ നീ വിളിക്കുന്നില്ല എങ്കിൽ നീ പിശാചിനടിമയാകും, നീ സാത്താന്റെ ബന്ധനത്തിലാകും, നീ സാത്താന്റെ പ്രവർത്തനങ്ങൾ ചെയ്യും, സാത്താൻ ലോകത്തെ കീഴടക്കും. അതാണ് ഈ സിനിമയുടെ ആത്മീയമായ സന്ദേശം എന്ന് ഞാൻ പറയും. അതുകൊണ്ട് ഈ സിനിമ നിർമ്മിച്ചവര് കോടികൾ മുടക്കി, ഹൈപ്പുണ്ടാകാൻ വേണ്ടി വേറെ കോടികൾ മുടക്കി. പക്ഷേ ഇതാ കത്തോലിക്കരെ സംബന്ധിച്ച്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പത്ത് പൈസ മുടക്കാതെ എല്ലാ ദേവാലയങ്ങളിലും എല്ലാ പ്രഭാഷണങ്ങളിലും ഈ സിനിമയിലൂടെ ലോകത്തോട് പറയുകയാണ്, സാത്താനെ ദൈവമാക്കല്ലേ, അവൻ ചതിക്കും, അവൻ നശിപ്പിക്കും. അതുകൊണ്ട് തമ്പുരാനെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. പൈശാചിക സംസ്കാരത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുവരാതിരിക്കാം. സത്യദൈവമായ ഈശോമിശിഹായെ, ഈശോമിശിഹായെ ലോകത്തിലേക്ക് അയച്ച പിതാവിനെ, ഈശോമിശിഹായിൽ പ്രവർത്തിച്ച് സത്യദൈവമാകുന്ന പരിശുദ്ധാരൂപിയെ തമ്പുരാനെ എന്ന് വിളിച്ചുകൊണ്ട്, പരിശുദ്ധ തൃത്വത്തെ തമ്പുരാനെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ സംസ്കാരത്തെ നമുക്ക് വീണ്ടെടുക്കണം. ആ സിനിമയുടെ പേര് പോലും പറയരുത്. അതെ, ശക്തമായിട്ട് ഇത് പറയുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയാകുന്ന തമ്പുരാനെ, പിതാവായ തമ്പുരാനെ, റൂഹാദ് ഖുദ്സിയായ തമ്പുരാനെ, പരിശുദ്ധ തൃത്വമാകുന്ന തമ്പുരാനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ, കൃപയുണ്ടാകണമേ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.